പനയപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ 63-ാം വാർഷികാഘോഷം ആരവം 2024 കൊച്ചി നഗരസഭ town planning standing committee chairman J Sanilmon ഉദ്ഘാടനം ചെയ്തു. PTA president Naseera നൌഷാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഹെഡ്മാസ്റ്റർ ഇ എ അബ്ദുൾ സത്താർ വിരമിക്കുന്ന ലേഖ ഐസക്കിന് പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ PTA പ്രസിഡന്റാണ്. PTA പ്രസിഡന്റെയും ഈ നാട്ടുകാരായ PTA പ്രസിഡന്റിനെയും നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. ഈ യോഗത്തിലേക്ക് PTA president Shrimati Naseera നൗഷാദിനെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമുക്ക് ഒരുപാട് ഫണ്ടുകൾ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ഈ വേദിയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജാസ്മിൻ ടീച്ചറും അതുപോലെ തന്നെ ഓമൽ ടീച്ചർ അടക്കം ഉണ്ടാകുമെന്നാണ് വിചാരിച്ചത്. കാരണം എൻ്റെ ഒരൊറ്റ കഴിവുകൊണ്ട് മാത്രമല്ല ഈ പറയുന്ന ഓരോ കാര്യങ്ങളും കൊണ്ടുവരാൻ സാധിച്ചത്, ഇവരുടെയൊക്കെ കഴിവുകൊണ്ടാണ്. ഞാൻ ഓർക്കുകയാണ്, നമുക്ക് നബാർഡിന്റെ ഒരു ഫണ്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഓമന ടീച്ചറും അനിത ടീച്ചറും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളടക്കം അവരുടെ ഒരു പ്രയത്നം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങളോട് ആദ്യമായി നന്ദി പറയുന്നു.
ഒരു ആഘോഷ ചടങ്ങാണ് നമ്മുടെ ഈ സ്കൂളിൽ നടക്കാൻ പോകുന്നത്. നമ്മുടെ ആനുവൽ ഡേയുടെ ഏറ്റവും ആഘോഷപൂർവമായിട്ടുള്ള ഒരു ദിവസമാണിന്ന്. അപ്പോൾ എല്ലാവരും വളരെ ഉത്സാഹപൂർവം വളരെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യണം എല്ലാവരും. അതിനുവേണ്ടി എല്ലാ കുട്ടികൾക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു.
ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ആശതൻ തേനും നിരാശതൻ കണ്ണീരും ആത്മദാഹങ്ങളും പങ്കുവയ്ക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. കൽപ്പന തൻ കളിത്തോപ്പിൽ പുഷ്പിച്ച പുഷ്പങ്ങളൊക്കെയും പങ്കുവയ്ക്കാം.
കൊച്ചിൻ charitable society president Salim Shukkur, old students association president C P Ajith Kumar, Tagore library president M R Sasi, Maulana Azad library president N K M Sharif, സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ സി എ കൗലത്ത്, എ അഷ്റഫ് അലി എന്നിവർ പ്രസംഗിച്ചു. 2023-24 അധ്യയന വർഷത്തെ പ്രൊഫിഷ്യൻസി സമ്മാനങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ മനോഹരമായ കലാപരിപാടികളും ഉണ്ടായിരുന്നു. റെഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.